எங்கள் ஆஃபீஸ் அது யூனியன் ஆஃபீஸில் ஒரு சார், அவர் ஜோஷி சார் வீட்டில் இருக்கார்.
വീട്ടിൽ എന്നാச்சு?
அவருக்கு உடம்பு சரியில்லை.
அப்போ
நாங்கள் ப்ரைஸை வாங்கியிருக்கிறோம், ரோலிங் கப்பை வாங்கிட்டோம்.
എங்கிருந்து?
ஊட்டியில் ஃபஸ்ட் ப்ரைஸு ரோலிங்.
First prize.
ம் வாங்கிட்டு வருவாங்க நர்சரி.
ഹായ്, Creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് കുന്നൂരാണ്. കുന്നൂർ എംപ്ലോയീസ് യൂണിയൻ്റെ ഒരു ഓഫീസാണ്. ഒരു പഴയ ബിൽഡിംഗ് ആണ്. നമ്മുടെയൊക്കെ കേരളത്തിലും ഒരുപാട് യൂണിയൻസിൻ്റെ ഒരുപാട് ഒരുപാട് ഓഫീസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓഫീസ് കാണുന്നത്. കാരണം പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു എത്ര മനോഹരമായിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി പൂക്കളും ഒരുപാട് എല്ലാം, അത് ഫ്രണ്ടിൽ നിന്ന് നടന്ന പേൾ ഗ്രാസ് മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് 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 വെറൈറ്റീസ് ആയിട്ടുള്ള പൂക്കൾ. ഏറ്റവും ശരിക്കും അതൊക്കെ വാഷ് പഴയ ഒരു വാഷ് ബേസിനാണ്. അതിനെ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് നോക്കിയേ. ക്രിയേറ്റീവായിട്ട് ഒരുപാട് സംഭവങ്ങൾ ചെയ്തു. ഒരു കുഞ്ഞ് സ്പേസ്, എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ആകെ ഉണ്ടാവും, അഞ്ച് സെൻറ്റ് ഉണ്ടാവും സംശയം. അത്ര കുറഞ്ഞ സ്ഥലത്ത് ഇത്ര മനോഹരമായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ബുഷ് വെച്ചു, അതിൻ്റെ ഒരു സൈഡിൽ സീനിങ് വെച്ചു, ഒരു സൈഡിൽ ഡൈനിങ് വെച്ചു, അത് മൂന്ന് തട്ട് തട്ടായി തിരിച്ചിട്ടാണ് വെച്ചത്. ഇവിടെ ആകെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഒരു അക്ക, ആ അക്ക മാത്രമേ ഉള്ളൂ. അക്കയ്ക്ക് സംസാരിക്കാൻ അത്ര ഒരു ഒന്നാമത്തെ ലാംഗ്വേജ് പ്രശ്നം, അതുകൊണ്ട് മാത്രമാണ് സംസാരിക്കാതിരിക്കുന്നത്. എന്തായാലും അവർ പെർമിഷൻ ചോദിച്ചു, പെർമിഷൻ തന്നു. മനോഹരമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ഭയങ്കര മനോഹരമാണ്. എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്കൊക്കെ ഓഫീസുകളുണ്ട്, അല്ലെങ്കിൽ നമുക്കൊക്കെ വീടുകളുണ്ട്. അവിടെയൊക്കെ ചെറു കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ ഇതൊന്നും വലിയ പൈസ വരുന്ന ചെടികളൊന്നുമല്ല. വളരെ കുഞ്ഞ രീതിയിൽ ഉള്ള ഒരു ചെറിയ ഫണ്ട് മുടക്കി കഴിഞ്ഞാൽ തന്നെ ശരിക്കും ചെയ്യാൻ പറ്റും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓഫീസിൽ നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിതിൽ നിന്ന് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ ഇപ്പോൾ ഓടുമുല്ല കണ്ട അതേ ഒരു ഒരു ഭാഗത്ത് ഒരു ബാച്ചിൽ കണ്ടോ ബോഗൻവില്ല, അത് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള. അതേപോലെ കണ്ടതും കാണാത്തതുമായ ഒരുപാട് പൂക്കൾ കൊണ്ട്, അതേപോലെ ഒരു പഴയ ബിൽഡിംഗ് ആണ്, അതും ഓടുമുല്ലയൊക്കെ വെച്ച് എന്ത് മനോഹരമായിട്ടാണ് പച്ചപ്പ്. ശരിക്കും താജ്മഹലിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ് ഇത്ര മനോഹരമായിട്ടുള്ളൊരു പാസേജ് കാണാൻ കഴിയുക. അവിടെ നിങ്ങൾ പോന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതേ ഒരു ഫ്ലഷ് ടാങ്കാണ്. ആ ഫ്ലഷ് ടാങ്കിനെ എത്ര ക്രിയേറ്റീവായിട്ട് ശരിക്കും ഇതിനുള്ളിൽ ക്യാരറ്റും ഉണ്ട് കേട്ടോ. അത് വെജിറ്റബിളും കൃഷി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല ചെണ്ടുമല്ലിയൊക്കെ അതുപോലെ ആ അക്ക നല്ല ഭയങ്കര ഭംഗിയോട് കൂടി അതിങ്ങനെ കട്ട് ചെയ്യുന്ന കണ്ടോ. ശരിക്കും വിഷയം വെച്ചാൽ ആൾക്ക് നല്ല ചമ്മലുള്ളത് കൊണ്ടാണ് വരാത്തത്. എന്ത് സ്പീഡിലാണ് നോക്കുക അവർ ചെയ്യുന്നത് കണ്ടോ, നല്ല മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ. സൈഡൊക്കെ കട്ട് ചെയ്ത് ഒരു ഒരു പ്രത്യേക ഷേപ്പൊക്കെ വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, അത് വെട്ടിയിരിക്കുന്നത് കണ്ടോ, ഇത്ര മനോഹരമായിട്ടാണ് നോക്കിയാൽ. അതിന് ശരിക്കും തളിർത്ത് വന്നു കഴിയുമ്പോൾ ശരിക്കും ഒരു പില്ലർ പോലെ തന്നെ ഉണ്ടാവും. അവിടുന്ന് അങ്ങനെ അതാ അങ്ങനെ ഒരു കട്ട കെട്ടിയ പോലെ തന്നെ ഒരു മനോഹരമായിട്ട് തന്നെ അതാ ഇതേപോലെ ചെയ്തു വരുന്നു. ഇതാ ഇവിടെ ഇങ്ങനെ വീണ്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരികയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്ര വലിപ്പത്തിലാ. ഇതുപോലെ എന്ത് ഭംഗിയാണെന്നറിയോ ശരിക്കും. ഇത്ര സുന്ദരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്ര സുന്ദരമായ കാഴ്ച. ഒരു ചെറിയ സ്പേസിനെ എത്ര മനോഹരമാക്കി നോക്കൂ. ഇത് കൂപ്പിയാണ് പേര്. ഓഹോ ഹോ, കൂപ്പിയാ പ്ലാന്റ് അല്ലേ? இதுதானே அங்கே மேலே இருக்கு, அங்கே இருக்குது. ஓஹோ சரி. இது பூ விற்கிறதா?
இல்லை,
ஆ, ഇതിപ്പോൾ എതുക്ക് ഇതിപ്പോൾ എതുക്ക്?
இதாங்க யூனியனுக்கு.
ഓഹോ, യൂണിയൻ ഫങ്ഷൻ இருக்கு அன்னைக்கு. ഓഹോ, അപ്പോൾ യൂണിയൻ ഫങ്ഷനൊക്കെ ഇങ്ങനെ ഇവിടുന്ന് പ- പറിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ലൈവായിട്ട്. ഇതിപ്പോൾ ഒക്കെ പറിക്കുന്നത് യൂണിയൻ്റെ ഇന്നൊരു പ്രോഗ്രാമുണ്ട്, ആ പ്രോഗ്രാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൂവാണ് പറിക്കുന്നത്. மழை ரொம்ப ஜாஸ்தியா இங்கே?
ஆமாங்க,
ஆ, என்ன இதில் வளம் என்ன போடுறது?
இது சாணி எருவு
சாணி வளம்
வாங்கிட்டு வருவாங்க நர்சரியில்.
நர்சரியில் வாங்கிட்டு இந்த சி- சின்ன தை வாங்கிட்டு வருவீங்களா? சின்ன தை இப்போ சீடெல்லாம் வித்தெல்லாமே போட்டு வருவீங்களா? போட்டு பண்ணுறீங்களா? അതായത് ഇവർ ശരിക്കും ഏഹ്, ഇവിടെ മഴ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർ ശരിക്കും ചാണകവളം മാത്രമാണ് അധികം കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു നഴ്സറിയിൽ നിന്ന് കുഞ്ഞു തൈകൾ വാങ്ങിക്കൊണ്ടിരുന്നു. അതേപോലെ തന്നെ വിത്തിട്ടിട്ടാണ് ഇതൊക്കെ ഓരോന്നും ഓരോന്നും ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ ഓഫീസിലേക്ക് ഉള്ള ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൂവാണ് ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. പോതുമതേ? ഇത്ര പോതുമാ?
போதும், அது பாக்ஸ் போடுறாங்க.
ഒരാൾ വിചാരിച്ചിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെയൊക്കെ വീടുകളിൽ എത്രയോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ആയിക്കോട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരാൾ ദാ ഈ വരുന്നവരും ഒറ്റ ഒരാൾ മാത്രമാണ് ഇത് മൊത്തം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്ത് മനോഹരമായിട്ടാണ് അവരതിങ്ങനെ, അത് ആരും കാണാനോ കേൾക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല, അവരൊരു സന്തോഷം. അവരോട് ശരിക്കും എന്താ പറയുക, ഒരു ഗാർഡനായിട്ടുള്ള ജോലി എടുക്കുന്ന ആളൊന്നുമല്ല, ഇവിടെ ഓഫീസിൽ ജോലിക്ക് വരുന്ന ഒരാളാണ്. ആ ഓഫീസിൽ ജോലിക്ക് വരുന്ന ഒരാൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ എപ്പോഴും ഫുൾ ടൈം പണിയെടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ആ പൂക്കളൊക്കെ കൊണ്ടേ കൊടുത്തു കൊണ്ടേ കൊടുത്ത് നേരെ തിരിച്ചു വന്ന് വീണ്ടും പണി ആരംഭിച്ചു. അത്ര സെറ്റായിട്ടാണ് ഇതാ വീണ്ടും ആ ചെയ്തിരിക്കുന്ന വർക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. മനോഹരമായ കാഴ്ച. നമുക്കിവിടെ താഴെയും കൂടെ ഒന്ന് ഇറങ്ങി നോക്കാം. ഇത് കണ്ടോ, ശരിക്കും മഴ കൂടുതലായതുകൊണ്ട് ഒരല്പം ചീഞ്ഞു പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഒരുപാട് പേർക്ക് നമുക്കൊക്കെ ശരിക്കും ആ- അനുകരിക്കാൻ പറ്റുന്ന ഒരു അത്രയും ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്സാണ്. അതിൻ്റെയൊക്കെ മുമ്പിൽ ഈ അക്ക തന്നെയാണ് ചെയ്യുന്നത്. നല്ല രസകരമായിട്ടുള്ള ഒരു ഒരു അനുഭവമായിട്ട് ഫീൽ ചെയ്തു. ശരിക്കും ഇതൊരു ഓഫീസാണ്, ഒരു യൂണിയൻ ഓഫീസാണെന്നൊക്കെ പറയുമ്പോൾ, ഒരു തൊഴിലാളികളുടെ ഒരു സ്ഥലമാണെന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്. ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്. ഇതാ ആ ബോർഡൊക്കെ കാണാം, നിങ്ങൾക്ക് ആർക്ക് സംശയം ഉണ്ടെങ്കിലും നോക്കാം. ഒരാഴ്ച ഒരാഴ്ചക്ക് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് എന്നാ പിന്നെ ഇത് யார் இதுக்கு உங்களுக்கு சப்போர்ட் பண்ணுறது? இது யார் இப்படி எல்லாம் செய்யணும்னு சொல்லி கொடுக்குறது யாரு?
அது யூனியன் ஆஃபீஸில் ஒரு சார் இருக்கார், அவர் எனக்கு சொல்லுவார், அதுக்கேற்ற மாதிரி நான் பண்ணுவேன்.
ஆ சரி, அந்த ஆளோட பேர் என்னக்கா?
அவர் ஜோசில்லா சார்.
ஜோசி லாசர்.
ம்,
ஓ, அந்த ஆளுக்கு இதெல்லாம் நல்லா பிடிக்குமா?
ஆமாங்க.
ஆள் எங்கே இருக்கு இப்போ?
ஆ வீட்டில் இருக்கார்.
வீட்டில் என்னாச்சு? உடம்பு உடம்புக்கு சரியில்லைல்ல?
அவருக்கு உடம்பு சரியில்லை. ம்.
சரி சரி. அப்போ இது எ- எப்படி உங்களுக்கு இது மெயின்டைன் பண்ணுறதுக்கு இப்போ மழை ஜாஸ்தியாக இருக்கு இல்லைங்க?
ஆமாங்க.
அப்போ இப்போ நீங்கள் நேற்று சொன்ன ரொம்ப போச்சு, இப்போ ஃபிஃப்டீன் பர்சன்டேஜ் மட்டும்தான் இருக்குது, எயிட்டி பர்சன்டேஜ் போச்சுன்னு சொன்னேன்.
ஆமாம்.
அப்போ
நாங்கள் ப்ரைஸை வாங்கியிருக்கிறோம். ரோலிங் கப்பு வாங்கிட்டோம்.
எங்கேருந்து?
ஊட்டியில்.
ஊட்டியில்.
ஏ ஃப்ளவர்ஸ் அன்னைக்கு.
ஓ, யார் உங்களுக்கு கிடச்சிருச்சுன்னா ஆஃபீஸுக்கு நல்லா வச்சிருக்கு.
எங்கள் ஆஃபீஸ்க்கு. ம்.
பின்ன எப்படி எப்படி கிடைக்காது இருக்கும்?
First prize rolling.
First prize எத்தனை எத்தனை வாட்டி கிடச்சிருக்கு?
ம். ரெண்டு கப்பு, ரெண்டு டைம்.
ரெண்டு ட- ரெண்டு தடவை இயர்ல இந்த வருஷமா
இந்த வருஷம் இப்போ போன வாரம் ஆ நாங்கள் தான் வாங்கிட்டு வந்தோம்.
போனோம். ஓ, வாங்கியிருக்கு, உள்ள வச்சிருக்காங்க.
உள்ளே வச்சுருக்குறாங்க ஆஃபீஸில். ம்.
என்ன நல்ல கார்டன் ஒரு ஆஃபீஸ் என்ன பேர்லையா?
ஆமாம் ஆமாம்.
சரி, உங்கள் பேர் நல்லா நல்லா சொல்லுங்கக்கா.
என் பேர் ஏஞ்சலின் மேரி.
உங்கள் வீடு வீடுங்க
எங்கள் வீடு பள்ளிவாசல்கிட்ட, ஒசட்டி போகிற வழியில், கொஞ்சம் தூரம் தான்.
இங்கேருந்து குறை போகணுமா? கொஞ்சம் தூரம். சரி, உங்கள் வீட்டில் இது இருக்கா?
ஆ
இந்த மாதிரி செடி இருக்கு வச்சிருக்கா?
இல்லை, கொஞ்சம் ச இது நல்லா பாட்டில் வச்சுருக்குறேன், அவ்வளோ.
கொஞ்சம் வச்சிருக்கு. சரி, இது ஒரு இஷ்டத்துக்கு பண்ணுற வேலை இல்லை, இது ஒரு வேலைன்னு நினச்சி பண்ணலை.
ஆமாங்க. இல்லை இல்லை.
இது நல்லா இருக்கேக்கா, சொல்லதுக்கு என்ன வார்த்தை இல்லை, அவ்வளோ நல்லா வச்சிருக்கு, சூப்பராக இருக்குது.
ஆமாங்க.
என்னால் இது பார்த்துட்டு இங்கேருந்து போகவே தோணலை, அவ்வளோ நல்லா இருக்கு.
ஆ ஆமாங்க. கொஞ்சம் முன்னாடி வந்திருந்தீங்கன்னா இன்னும் போயிருக்க மாட்டீங்க.
சரி, இனி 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 சரி சரி, நீங்கள் சொன்னால் இனி நெக்ஸ்ட் டைம் நாம் இங்கே மழை படிக்கிறதுக்கு முன்னால் வந்துடுவேன்.
நிறைய இருந்துச்சு. ஆமாம்.
காரணம் நிறைய பூ பார்க்கணும், அந்த மாதிரி வச்சிருக்கு.
ஆ சரி சரி.
சரிக்கா, ரொம்ப சந்தோஷம். ഇത്രയും മനോഹരമായ കാഴ്ച കണ്ടിട്ട് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഇതൊന്നും ഒരു യൂണിയൻ ഓഫീസാന്ന് ഒരിക്കലും, അല്ലെങ്കിൽ ഒരു എംപ്ലോയി ഓഫീസാന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്നതെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടെന്ന് ശരിക്കും നമുക്കറിയാം. കാരണം നമ്മളും കുറച്ച് പ്ലാന്റെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹനം കൊടുക്കുക നമ്മുടെ ജോഷി ലാസർ സാറിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം അക്കേനോട് ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കും, പറയുന്നതിനനുസരിച്ച് അവർ അത് ഭംഗിയാക്കി ചെയ്യുകയും ചെയ്യും. ഒരാൾ പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇത്ര ഭംഗിയായി ചെയ്തോണമെന്നില്ല. ഇത് അത് അവരുടെ ഉള്ളിലും അതിനോട് ഭയങ്കരമായൊരു ക്രൈസ് ഉണ്ട്. ആ ക്രൈസിൻ്റെ ഒരു ഒരു എന്താ പറയുക, വർണ്ണങ്ങളാണ് ഇവിടെ വിരിയുന്നത്. എൺപത് ശതമാനത്തോളം പൂവും ഇവിടെ പോയി, ഇനി പത്ത് ശതമാനം പൂ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പത്ത് ശതമാനം പോലും നോക്കുമ്പോൾ അത്ര മനോഹരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഒരിക്കലും ഇവിടുന്ന് പോകാൻ പോലും ശരിക്കും ഏതൊരാൾക്കും പോകാൻ തോന്നില്ല, അത്ര മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും നമുക്ക് പോവാതിരിക്കാൻ കഴിയില്ല, കാരണം ഈവനിങ് ആവുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് ദൂരം നമുക്കിനി സഞ്ചരിക്കാനുണ്ട്, അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ അക്ക ரொம்ப நன்றிங்க.
ம்
ஏ நீங்கள் கேரளாவில் வரும்போது கண்டிப்பாக என் ஊரில் வரணும், சரியா?
வரேன் வரேங்க வரேன்.
சரி, அப்போ இன்னும் நீங்கள் இன்னும் நிறைய நிறைய அவார்ட்ஸ் ഒക്കെ உங்களுக்கு கிடைக்கட்டும், இனி நிறைய ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവട്ടും.
ஆ சரிங்க சரிங்க.
അപ്പോൾ ബായ്, ടാറ്റാ ടാറ്റാ.
பாய் பாய் பாய், டாட்டா.